നടൻ ഉണ്ണി മുകുന്ദനോട് പരസ്യമായ മാപ്പ് പറഞ്ഞ് നടൻ ഷെയ്നിഗം ദുബായിൽ വാർത്താ സമ്മേളനത്തിലാണ് ഈ തുറന്നു പറച്ചിൽ ഉണ്ണി മുകുന്ദൻ ഫിലിംസ് പ്രൊഡക്ഷൻ ഹൌസിനെ കുറിച്ച് നടത്തിയ പരാമർശത്തിലാണ് ഷെയ്ൻ ദുബായിൽ മാപ്പ് പറഞ്ഞത് ഷെയ്ൻ നിഗം അഭിനയിക്കുന്ന പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ ഗൾഫിലെ റിലീസുമായി ബന്ധപ്പെട്ട് ദുബായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഷെയ്ൻ ഉണ്ണി മുകുന്ദിന്റെ നിർമ്മാണ കമ്പനിയെക്കുറിച്ച് ഷെയ്ൻ ആക്ഷേപം നടത്തിയെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും വിമർശനമുണ്ടായത് എന്നാൽ താൻ തമാശയായി പറഞ്ഞതാണെന്നും ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി ഒരു ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പേഴ്സണായിട്ട് മാറ്റി വയ്ക്കും കാരണം ഞാൻ അതൊരു ഒരാളെ പ്രോസ്റ്റി കേട്ട് ചെയ്യാനുള്ള ചിന്തകൾ ചെയ്തൊരു കാര്യമാണ് തമാ ഒരു തമാശ പോലെ പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദന് സന്ദേശം അയച്ചതായും ഷെയ്ൻ പറഞ്ഞു ഇതുപോലുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കുമ്പോൾ ഇനി കൂടുതൽ സൂക്ഷ്മത പുലർത്തും സാമൂഹിക മാധ്യമങ്ങളിൽ തന്റെ ഉമ്മയ്ക്കെതിരെയുണ്ടായ അധിക്ഷേപങ്ങളെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയതായും ഷെയ്ൻ വ്യക്തമാക്കി തന്നെ മട്ടാഞ്ചേരി ഗ്യാങ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല അങ്ങനെയൊരു ഗ്യാങ്ങിനെക്കുറിച്ച് അറിയില്ലെന്നും മട്ടാഞ്ചേരിയിൽ വളർന്ന ആളാണെന്നും ഷെയ്ൻ പറഞ്ഞു ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയുടെ നിർമ്മാതാവ് സാന്ത്ര തോമസ് നടി മഹിമാ നമ്പ്യർ എന്നിവരും ഇന്നലെ ദുബായിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും Ноюс бюро Дубай